Hi all, welcome to Cric Arena. India South ആഫ്രിക്കയോട് Test പരമ്പര അടിയറവ് വെച്ചിരിക്കുന്നു. രണ്ടാമത്തെ Test മത്സരത്തിലും India പരാജയപ്പെട്ടിരിക്കുന്നു. ആദ്യത്തെ മത്സരത്തിൽ ചെറിയ തോൽവിയാണ് എന്ന് പറയാം. പക്ഷെ രണ്ടാമത്തെ Test മത്സരത്തിൽ ഇന്ത്യൻ Test ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും വലിയ തോൽവിയാണ് ഇന്ത്യക്ക് South Africa യോട് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. നാനൂറ്റിയെട്ട് റൺസിൻ്റെ ഭീമൻ തോൽവിയാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ആദ്യത്തെ ഇന്നിങ്സിൽ നാനൂറ്റി എൺപത്തി ഒൻപത് റൺസാണ് South Africa എടുത്തത്. പിന്നീട് മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയുടെ ഇന്നിങ്സ് ഇരുന്നൂറ്റി ഒന്ന് റൺസിന് അവസാനിച്ചു. പിന്നീട് രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി അറുപത് റൺസാണ് South Africa എടുത്തത്. പിന്നീട് അവർ ഡിക്ലെയർ ചെയ്തു. അതിന് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യയുടെ ഇന്നിങ്സ് കേവലം നൂറ്റി നാൽപ്പത് റൺസിന് അവസാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് നാനൂറ്റിയെട്ട് റൺസിൻ്റെ ഒരു വലിയ തോൽവി ഇന്ത്യക്ക് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇതോടുകൂടി രണ്ട് മത്സരങ്ങളുടെ Test പരമ്പര South Africa സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയെ അവർ വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ തുടർച്ചയായി രണ്ടാമത്തെ വൈറ്റ് വാഷാണ് ഇന്ത്യക്ക് ഏൽക്കേണ്ടി വരുന്നത്. നേരത്തെ ന്യൂസിലാൻഡ് മൂന്ന് Test മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് ഇന്ത്യയെ വൈറ്റ് വാഷ് ചെയ്തിരുന്നു. അങ്ങനെ തുടർച്ചയായി അഞ്ച് Test മത്സരങ്ങൾ സ്വന്തം നാട്ടിൽ ഇന്ത്യക്ക് പരാജയപ്പെടേണ്ടി വന്നു എന്ന് പറയുമ്പോൾ Test ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് India ഇത്രയും മോശം നിലയിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.